ഇവിടെ ഇപ്പോൾ ഒരു വർക്ക്ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വർക്ക് ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ മാർക്ക് ഷീറ്റ് കാണിച്ചിട്ടുണ്ട്. ഒരു 10ാം ക്ലാസ്സിലെ ഒരു 10 കുട്ടികളുടെ 10 വിഷയങ്ങൾ ലഭിച്ച മാർക്ക് ഷീറ്റ് അടങ്ങുന്ന ഒരു മാർക്ക് ഷീറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാറ്റയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി മറ്റൊരു വർക്ക്ഷീറ്റിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഈ ഒരു വർക്ക് ബുക്കിനകത്തുള്ള ഈ കംപ്ലീറ്റ് ഡാറ്റ നമുക്ക് മറ്റൊരു ഷീറ്റിനകത്തേക്ക് ചെയ്യാം. അതിനുശേഷം പിന്നീട് ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻസ് വരുത്തുകയോ പേര് മാറ്റുകയോ മാർക്ക് ചേർക്കുകയോ താഴെ ഒരു പുതിയ കുട്ടിയെ ചേർക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം രണ്ടാമത്തെ ഒരു വർക്ക്ഷീറ്റിനകത്ത് കൂടി റിഫ്ലക്റ്റ് ആകുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് കാണിക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ടാമതൊരു പുതിയ ബ്ലാങ്ക് വർക്ക്ഷീറ്റ് ഇവിടെ ഓപ്പൺ ആക്കി. നമ്മളിവിടെ കൺട്രോൾ എ കൊടുത്ത് ഫുള്ള് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഈക്വൽ സൈൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു വർക്ക് ബുക്കിനകത്ത് റേഞ്ച് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾ ആദ്യത്തെ സെല്ലിൽ മൗസ് വെച്ച ശേഷം എത്ര, അതായത് ഫുള്ളായിട്ട് ആ ഒരു ഡാറ്റ അടങ്ങുന്ന ഷീറ്റ് മൊത്തത്തിൽ സെലക്ട് ചെയ്യുന്നു. നമ്മൾ ഇത്ര മാത്രം സെലക്ട് ചെയ്ത പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് താഴേക്ക്, അതായത് ഇപ്പോൾ M12 അതുവരെയാണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. അതിന് താഴേക്ക് നമ്മളിപ്പോൾ M13-നകത്തൊക്കെ ഒരു ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ സെലക്ഷന് താഴേക്ക് ഡാറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് പുതിയ വർക്ക് ബുക്കിനകത്ത് റിഫ്ലക്റ്റ് ആകത്തില്ല. അപ്പോൾ നമുക്കത് താഴേക്ക് കൊടുക്കുന്ന കുട്ടികളുടെ ഡാറ്റ കൂടി റിഫ്ലക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം താഴേക്ക് പോകുന്നോ അത്രയും നമുക്കത് നല്ലതാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കുറേയധികം സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത ശേഷം കീബോർഡിൽ എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വർക്ക് ബുക്കിനകത്ത് ഇതുപോലെ ഫുൾ ഹാഷായിട്ട് വന്നിട്ടുണ്ടാവും. മുകളിലായിട്ട് ട്രസ്റ്റ് വർക്ക് ബുക്ക് ലിങ്ക്സ് എന്നുണ്ടായിരിക്കും, അതൊന്ന് ഓക്കെ കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ ബിസി കാണിച്ചിട്ടുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു വർക്ക് ബുക്കിനകത്തുള്ള ഡാറ്റ മൊത്തത്തിൽ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും അപ്ഡേഷൻസ് വരുമ്പോൾ ഇത് ഇപ്പുറത്ത് എങ്ങനെയാണ് റിഫ്ലക്റ്റ് ആകുന്നത് നോക്കാം. ഞാനിവിടെ 11ാമതൊരു കുട്ടിയെ ആഡ് ചെയ്യാൻ പോവുകയാണ്. 11 കാവ്യ എന്ന പേര് കൊടുത്തു. കുട്ടിയുടെ മാർക്ക് നമ്മളിവിടെ കൊടുക്കുകയാണ്. എല്ലാത്തിനും 10 മാർക്ക് വെച്ച് കൊടുക്കുകയാണ്. 20 മാർക്ക്, 1 മാർക്ക്. ടോട്ടൽ കോളം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ മുകളിൽ നിന്ന് നേരെ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 11ാമത്തെ കുട്ടിയെ നമ്മളിവിടെ ചെയ്തു. ഇത് നമുക്ക് ഈ ഒരു ഷീറ്റിനകത്ത് ഇപ്പോൾ റിഫ്ലക്റ്റ് ആയിട്ടില്ല. നമ്മളിവിടെ റിഫ്രഷ് കൊടുക്കുന്നു. ഈ ഒരു ഷീറ്റിനകത്ത് വരുമ്പോൾ ഇവിടെ ഡാറ്റ എന്ന ടാബിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വർക്ക് ബുക്ക് ലിങ്ക്സ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ റിഫ്രഷ് ആളെന്നുള്ളത് കൊടുക്കുക. മുകളിലത്തെ കൊടുത്താലും മതി, ഇവിടെ കൊടുത്താലും മതി. റിഫ്രഷ് ആൾ കൊടുക്കുന്ന സമയത്ത് കണ്ടോ, ആ ഒരു ഡാറ്റ ഈ ഒരു ഷീറ്റിനകത്ത് വന്ന ഡാറ്റ ഇവിടെ ആഡായിട്ടുണ്ട്. നമ്മളിവിടെ എന്ത് ഡാറ്റ കൊടുക്കണം? ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചുമ്മാ ഈ ഒരു സെല്ലിനകത്തൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്യണം. വെറുതെ ഞാൻ കുറച്ച് ഡാറ്റ ഇവിടെ ഇങ്ങനെ സാമ്പിൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ടൈപ്പ് ചെയ്യണം ഈ ഒരു പഴയ വർക്ക് ബുക്കിനകത്ത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കലി റിഫ്ലക്റ്റ് ആവുന്നതായിരിക്കും. നമുക്ക് നോക്കാം. നേരെ ഇവിടെ വന്നിട്ട് റിഫ്രഷ് കൊടുക്കുന്നു.
അത് ഞാനിപ്പോൾ എക്സൽ ഓൺലൈനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിലേ ഉണ്ട്. നിങ്ങളിപ്പോൾ ഓഫ്ലൈനായിട്ടുള്ള എക്സലാണ് എടുത്ത് ഉപയോഗിക്കുന്ന നിങ്ങൾ പ്രശ്നമൊന്നും വരത്തില്ല. ഇതിപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം ഇത് ആകുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ടുള്ള വെർഷൻ ആയതുകൊണ്ട് ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് റിഫ്രഷ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഡാറ്റ വരുന്നുണ്ട്. റിഫ്രഷ് ആൾ കൊടുക്കുന്നു. റിഫ്രഷ് ആൾ കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഡാറ്റ ഇവിടെ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. താഴേക്ക് 0 0 0 കൊടുത്തേക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫുള്ള് സെലക്ട് ചെയ്ത് റേഞ്ച് ഫുള്ള് സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വന്നേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഫോർമാറ്റിങ് കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. അത് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഫോർമാറ്റിങ്, അതായത് ഒരു ഗ്രീൻ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ഷീറ്റിനകത്ത് കൂടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് സെലക്ട് ചെയ്യുന്നു, നമ്മൾ ആ ഒരു സെല്ല് മൊത്തത്തിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കുന്നു, കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഷീറ്റിനകത്തേക്ക് വന്നിട്ട് നമ്മളിവിടെ ഡാറ്റ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നേരെ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് പേസ്റ്റ് എന്നുള്ളതിനകത്ത് പേസ്റ്റ് സ്പെഷ്യൽ ഉണ്ടാവും. അവിടെ ഫോർമാറ്റിംഗ് ഓൺലി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഫോർമാറ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഫുൾ സ്ക്രീനായി കാണിച്ചു തരാം. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫോർമാറ്റിങ്ങിനകത്ത് പേസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് കൊടുക്കുമ്പോൾ വരുന്നത്. അങ്ങനെ നമുക്ക് ആ ഒരു ഇതിവിടെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഒന്നാമത്തെ വർക്ക്ഷീറ്റിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നോ അതെല്ലാം ഓട്ടോമാറ്റിക്കലി രണ്ടാമത്തെ ഇതിനകത്ത് റിഫ്ലക്റ്റ് ആയിക്കോളും. അപ്പോൾ അതാണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്കൂളിലത്തെ മാർക്ക് ഷീറ്റുകൾ നിങ്ങൾ തയ്യാറാക്കണം. അപ്പോൾ തയ്യാറാക്കുന്ന സമയത്ത് ഒരു മെയിൻ ഷീറ്റ് ഉണ്ടാവും. അതിനകത്ത് എല്ലാ ക്ലാസ്സുകളിലെയും കുട്ടികളുടെ മാർക്ക് ഷീറ്റ് അടങ്ങുന്ന ഒരു ഷീറ്റ് ഉണ്ടാവും. അപ്പോൾ ടീച്ചേഴ്സ് ഇൻഡിവിജ്വലി ഓരോ ക്ലാസ്സുകളുടെ ഇത് തയ്യാറാക്കുമ്പോഴും, അതായത് ഇപ്പോൾ 10ാം ക്ലാസ് തന്നെ ഒരു 5 ഡിവിഷൻ ഉണ്ടെന്ന് കരുതുക, A B C അങ്ങനെ 5 ഡിവിഷൻ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഓരോ ഡിവിഷനിലെയും ടീച്ചേഴ്സ് മാർക്ക് ഷീറ്റ് ഓരോ എക്സൽ ഷീറ്റിന് തയ്യാറാക്കുമ്പോൾ ഈ സ്കൂളിലെ എല്ലാ ഷീറ്റും കൂടി ഒരൊറ്റ സിംഗിൾ ഷീറ്റിനകത്തേക്ക് ലിങ്ക് ചെയ്യാനൊക്കെ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റും. ഒരു മെയിൻ ഷീറ്റിനകത്തേക്ക്, അത് 10ാം ക്ലാസ്സിലെ എല്ലാ ഡിവിഷനുകളും അടങ്ങുന്ന ഒരൊറ്റ ഷീറ്റിനകത്തേക്ക് ഇതുപോലെ നമുക്ക് ലിങ്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ ഷീറ്റ് 1 ഷീറ്റ് 2 എന്നിങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഷീറ്റ് 1-നകത്ത് ഇപ്പോൾ ഇവിടെ 10A നമുക്ക് ഈ ഒരു ഡിവിഷൻ വേണമെങ്കിൽ 10A എന്ന് പറഞ്ഞു കൊടുക്കാം. ഇതിനകത്ത് 10Aയിലെ ടീച്ചർ ചെയ്യുന്ന വർക്ക്, അതായത് മാർക്ക് ഷീറ്റ് ഇവിടെ നമുക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്ത് കൊടുക്കാം. ഷീറ്റ് 2-നകത്ത് വന്നിട്ട് ഇവിടെ നമുക്ക് 10Bയിലെ ടീച്ചറുടെ ഒരു മാർക്ക് ഷീറ്റ് നമുക്ക് ഇവിടെ നേരത്തെ ചെയ്ത പോലെ ലിങ്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഇവിടെ ഈ ഫുൾ സെലക്ട് ചെയ്ത് ഈക്വൽ സൈൻ കൊടുത്ത ശേഷം 10Bയിലെ ടീച്ചർ ചെയ്തിരിക്കുന്ന മാർക്ക് ഷീറ്റ് ഇത്തരത്തിൽ ലിങ്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു സിംഗിൾ എക്സൽ ഷീറ്റിനകത്ത് 10A, 10B, 10C, 10D അങ്ങനെ അങ്ങനെ ഷീറ്റുകൾ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. നമുക്ക് ഒരു സിംഗിൾ ഫയലായിട്ടത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഓരോ ഡിവിഷനുകളിൽ സെപ്പറേറ്റ് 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 ഫയലുകളുടെ ആവശ്യം വരത്തില്ല. ഒരൊറ്റ മെയിൻ ഫയൽ നമുക്ക് സ്കൂളിന് ലഭിക്കും. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ സ്കൂളിൻ്റെ കേസ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഓഫീസിലെ കേസാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു 5 ജില്ലയിൽ നിങ്ങൾക്ക് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്ന് കരുതുക. ആ 5 ജില്ലയിലെയും സെയിൽസ് എക്സിക്യൂട്ടീവ്സിൻ്റെ റിപ്പോർട്ട് ഒരൊറ്റ ഷീറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ റിപ്പോർട്ട് ഈ ഒരു ഷീറ്റിൽ കൊടുക്കാം. ഇത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, അങ്ങനെ ഓരോ ഷീറ്റ് നമുക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്തരത്തിൽ നമുക്ക് അത് ലിങ്ക് ചെയ്ത് വെക്കുകയും ചെയ്യുമ്പോൾ അവർ ഓരോ സെയിൽസ്മാനും അവരവരുടെ ജില്ലയിലെ സെയിൽസ് റിപ്പോർട്ടിൽ ഇങ്ങനെ ഇത് ആഡ് ചെയ്യുന്ന സമയത്ത്, അപ്ഡേഷൻ വരുത്തുന്ന സമയത്ത് ഓണർക്ക് അയാളുടെ മെയിൻ ഷീറ്റിനകത്ത് ഇതെല്ലാം കൂടി ഒറ്റ സിംഗിൾ ഷീറ്റിൽ നമുക്കിത് വിസിബിൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ യൂസിനനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് ഈ ഒരു മെത്തേഡ്. Thank you.